Ernakulam Angamaly അതിരൂപതയിലെ തർക്കങ്ങൾക്കും സംഘർഷങ്ങൾക്കും താൽക്കാലിക വിരാമം. ഒരു മാസത്തിനുള്ളിൽ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ബിഷപ്പ് ഹൗസിൽ പ്രാർത്ഥനായജ്ഞം നടത്തിയിരുന്ന വൈദികരും രാവിലെ മടങ്ങി.
എറണാകുളം അങ്കമാലി അതിരൂപത ബിഷപ്പ് ഹൗസിൽ പ്രാർത്ഥനായജ്ഞം നടത്തിയിരുന്ന 21 വൈദികരും ഇന്ന് രാവിലെ 8 മണിയോടെ മടങ്ങി. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വൈദികരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം. കാര്യങ്ങൾ സമവായത്തിലേക്കെന്നും പ്രശ്നരഹിതമായിരിക്കാനാണ് സഭ ആഗ്രഹിക്കുന്നതെന്നും മാർ ജോസഫ് പാംപ്ലാനി.
ഞങ്ങൾ പരസ്പര വിശ്വാസത്തോടെ കാര്യങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങി. ഇതെല്ലാം പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു മാസത്തെ സാവകാശം ഞാൻ ചോദിച്ചു. വൈദികരത് വളരെ പോസിറ്റീവായിട്ടെടുത്തു. പ്രശ്നപരിഹാരത്തിൻ്റെ പുതിയ തുടക്കം തന്നെയാണത്. സഭയെന്നും പ്രശ്നരഹിതമായിരിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്.
എറണാകുളം ജില്ലാ കളക്ടർ ഇന്നലെ വിളിച്ച ചർച്ചയ്ക്ക് പിന്നാലെയാണ് വൈദികരുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തയ്യാറായത്. വൈദികരുടെ സഹനത്തിന് ഫലം കണ്ടു എന്നായിരുന്നു വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടന്റെ പ്രതികരണം.
ഞങ്ങളുടെ 21 ധീര വൈദികരുടെ ഈ ഒരു ജീവിതത്തിലെ സഹനം ഇപ്പോൾ അതിന് പറ്റിയ രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ചില തീരുമാനങ്ങളാണ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി ജോസഫ് പാംപ്ലാനി പിതാവിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
ജനുവരി 20-ന് അടുത്ത ചർച്ച നടക്കും. അതിനു മുൻപായി ബിഷപ്പ് ഹൗസിൽ നിന്ന് പോലീസിനെ പൂർണ്ണമായി പിൻവലിക്കാനും ബാരിക്കേഡുകൾ ഒഴിവാക്കി ബിഷപ്പ് ഹൗസിന്റെ ഗേറ്റ് എല്ലാവർക്കുമായി തുറന്നിടാനുമാണ് തീരുമാനം. Kairali News, കൊച്ചി.